ഇന്ന് ഈ വീഡിയോ കേൾക്കുന്ന ഓരോ വ്യക്തികളും ഒരു പക്ഷേ പല പ്രതിസന്ധിയിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാവാം. ഞാൻ പറയുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ഒന്ന് കാണൂ. Dream big. കാരണം നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആ ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അത്ര വലിയ ദൈവം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അത്ര വലിയ ശക്തിയായിട്ടുള്ള പ്രപഞ്ചശക്തി നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നു, ധൈര്യമായിട്ട് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടോളൂ. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ പല പ്രതിസന്ധിയിലും പല തടസ്സങ്ങളും പല സങ്കടങ്ങളിലൂടെ ആയിരിക്കും യാത്ര ചെയ്യുന്നത്. That's okay, fine, കുഴപ്പമില്ല. എന്നാലും വലിയ സ്വപ്നങ്ങളൊക്കെ കാണൂ. നിങ്ങളുടെ എത്ര വലിയ സ്വപ്നം ആയിക്കോട്ടെ, എത്ര ചെറിയ സ്വപ്നം ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലേക്കും പ്രപഞ്ചശക്തിയിലേക്കും കൊടുത്തോളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വളരെ വലിയ ബാഡ് എന്ന അവസ്ഥയിലായിരിക്കാം. പക്ഷെ ഒരിക്കലും അത് നിങ്ങളുടെ ഫ്യൂച്ചറാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകരുത്. ഇന്ന് ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി അതൊരിക്കലും നിങ്ങളുടെ ഫ്യൂച്ചറിനെ ബാധിക്കത്തില്ല. എപ്പോഴാ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ. ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു, നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ വലിയ പ്രതിസന്ധിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അതൊരിക്കലും നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫ് ഇങ്ങനെ ആയിത്തീരുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവം അല്ലെങ്കിൽ ആ പ്രപഞ്ചശക്തി, അവിടെ നിന്ന് ലഭിക്കുന്ന ബ്ലെസ്സിങ്സ് ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ അവസ്ഥ മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. ആ വിശ്വാസം ആരില്ല, ദൈവത്തിലും പ്രപഞ്ചശക്തിയിലും ട്രസ്റ്റ് നിങ്ങൾ എത്രമാത്രം കൊടുക്കുന്നുണ്ടോ അത്രമാത്രം നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസം സംഭവിച്ചുകൊണ്ടിരിക്കും. ആ ശക്തിയെ, ആ ദൈവത്തെ പൂർണ്ണമായി മുറുകെ പിടിച്ചോ. പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്നൊരവസ്ഥയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തെയും പ്രപഞ്ചശക്തിയും കുറ്റം പറയും. എൻ്റെ ലൈഫ് എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി എന്ന്. ആ പരാതികളും കുറ്റങ്ങളും പറയുന്ന സമയം ആ ദൈവത്തെ, തമ്പുരാനെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വിശ്വസിക്കുന്നതിനപ്പുറം തമ്പുരാൻ നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കും. ആ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഉള്ളതിന് നന്ദി പറയൂ. സന്തോഷത്തോടെ ആ ദൈവത്തെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയെ മുറുകെ പിടിച്ചോളൂ. ഒരു നിമിഷം മതിയല്ലോ നമ്മുടെ ജീവിതമൊക്കെ മാറി മറിയാനായിട്ട്. അപ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ ഡെഫിനറ്റായിട്ട് നമുക്കറിയാം ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യും, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ പ്രശ്നവും പ്രോബ്ലംസൊക്കെ തരുന്നതെന്ന്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങളത് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വലിയ വലിയ ബ്ലെസ്സിങ്സ് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പല പരീക്ഷണങ്ങളിലൂടെ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു, നിങ്ങൾക്ക് എത്രമാത്രം ആക്ഷൻ എടുക്കാൻ പറ്റുമോ, എത്രമാത്രം നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുമോ, അത്രമാത്രം നിങ്ങൾ വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ട് ആക്ഷൻ എടുക്കുക. ബാലൻസ് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിലേക്ക് വിട്ടോളൂ. ഉറപ്പായിട്ടും ആ ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരും. ആ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടും. റൈറ്റായിട്ടുള്ള കാര്യം റൈറ്റായിട്ടുള്ള ടൈമിൽ നിങ്ങൾക്കത് റീച്ചായി നിങ്ങൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് എത്താനായിട്ട് പറ്റും.
So believe in God, of course believe in yourself. നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെയും വിശ്വസിക്കുക. ഉറപ്പായും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരണം നടക്കും. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.